Bigboss malayalam ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശപ്പെട്ട വൈൽഡ് കാർഡുകളെയാണ് ബിഗ് ബോസ് കണ്ടെത്തിയിരിക്കുന്നത്.
ഈ പണി എത്തേണ്ടടത്ത് തന്നെ സുരക്ഷിതമായിട്ടങ്ങെത്തണേ എന്റെ പുണ്യാളാ.
നട്ടല്ലില്ലാത്തവരാണ് കയറി വന്നിരിക്കുന്നത്.
അങ്ങനെ വൈൽഡ് കാർഡായിട്ട് ബിഗ് ബോസിലെത്തിയവർക്കിട്ട് പണി കൊടുത്ത് അനീഷ്. ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശപ്പെട്ട മത്സരാർത്ഥികളാണ് വൈൽഡ് കാർഡായിട്ട് എത്തിയതെന്ന് അനീഷ് തുറന്നടിച്ചു.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
ഒന്നിനും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കാത്ത വെറും മരവാഴകൾ, നട്ടെല്ല് പോലും ഇല്ലാത്തവർ. അനീഷിന്റെ ഒരു പ്രസ്താവന വൈൽഡ് കാർഡിലൂടെ കയറി വന്ന 5 പേർക്കിട്ടും നന്നായി കൊണ്ടു, പ്രത്യേകിച്ച് മസ്താനിക്ക്.
അങ്ങനെയായാലേ ഇവിടുത്തെ കോഴ്സ് പൂർത്തിയാക്കാൻ താൻ ഇത്തിരി വിഷമിക്കും.
സഖികെട്ട മസ്താനി അനീഷിന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇതിലേക്ക് വലിച്ചിട്ടു. നട്ടെല്ലില്ലാത്തത് കൊണ്ടാണോ അനീഷിന്റെ ഭാര്യ ഉപേക്ഷിച്ചു പോയത് എന്നൊക്കെയുള്ള വെറും തരം താഴ്ന്ന പരിപാടി മസ്താനി ഇറക്കി.
തമ്പുരാട്ടിയുടെ വീറൊക്കെ ഇവിടത്തെ ഞൊത്ത തമ്പുരാക്കന്മാരോട് കാണിച്ചാൽ മതി, ഇവിടെ ചെലവാവില്ല. കൊച്ചു പോ.
ഇവിടെ മസ്താനിയോട് ചോദിക്കാനുള്ളത്, അവർ തമ്മിൽ പിരിയാൻ എന്താണ് കാര്യമെന്ന് മസ്താനിക്ക് എങ്ങനെ അറിയാം? ചിലപ്പോൾ ഒത്തുപോകാൻ പറ്റാത്തത് കൊണ്ട് ഇരുവരും ചേർന്ന് പിരിയാൻ തീരുമാനിച്ചതാണെങ്കിലോ? അല്ലെങ്കിലും മസ്താനിക്ക് ഇതുപോലുള്ള ചീപ്പ് ഷോ ഇറക്കാൻ മാത്രമേ അറിയുള്ളൂ. വന്ന പാടെ തന്നെ സുധിച്ചേട്ടനെ വെച്ചുകൊണ്ട് രേണുവിനെ ചൊറിഞ്ഞതും രഹാന ഫാത്തിമയുടെ ബോയ്ഫ്രണ്ടിനെ വെച്ച് രഹാനക്കിട്ട് ചൊറിഞ്ഞതൊക്കെ എല്ലാവരും കണ്ടതാണ്. മസ്താനിക്ക് ആളുകളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ തലയിടാനേ അറിയുള്ളൂ എന്ന് തോന്നുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, എട്ടും പൊട്ടും തിരിയാതെ ഒളിച്ചോടി പോകുന്നവരെ ഒക്കെ വെച്ച് ഇന്റർവ്യൂ എടുക്കലല്ലേ അവളുടെ പണി. അപ്പോൾ പിന്നെ ഇത്രയും നിലവാരമൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഉടൻ മസ്താനെ കൂട്ടുപിടിച്ച് ജിഷിനും രംഗത്തെത്തി. അല്ല, ആരായി പറയുന്നത്? ജിഷിനും മുൻഭാര്യയും ഡിവോഴ്സ് ആണെന്നുള്ള കാര്യം ജനങ്ങൾക്കൊക്കെ അറിയാം.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അനീഷിനെ ഡിവോഴ്സിന്റെ പേരും പറഞ്ഞ് കളിയാക്കാനുള്ള എന്ത് യോഗ്യതയാണ് ജിഷിനുള്ളത്? ഏതായാലും ഇതിനുള്ള ചുട്ട മറുപടി മറ്റൊരു മത്സരാർത്ഥിയായ ലക്ഷ്മി കൊടുക്കുന്നുണ്ട്.
ഞാൻ ഡിവോഴ്സ്.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
ഞാൻ ഇതവിടെ
അയാളുടെ ജീവിതത്തിൽ നടന്ന കാര്യം അറിയോ? ഇല്ലല്ലോ. ഒരാളുടെ പേഴ്സണൽ ലൈഫ് അയാൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പോലും നമുക്കറിയാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറയാൻ പാടില്ല.
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ലക്ഷ്മി ഇന്നലെ എന്റെ പേഴ്സണൽ കാര്യം ചോദിച്ചോ? ഇനി മേലില് നിങ്ങൾ എന്റെ പേഴ്സണൽ കാര്യം ചോദിക്കാൻ പാടില്ല.